ഹലോ ഗഡീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി പൂജിക്കാനായിട്ട് അമ്പലത്തിൽ കൊണ്ടുപോവാണ്. ഓൾറെഡി നയൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളോട് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി പോകുന്ന കാരണം കൊണ്ട് ശരത്തേട്ടനോട് ഞാൻ വണ്ടി എടുത്തോളാനായിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങുന്നുള്ളൂ. കാരണം ഹെൽമെറ്റ് എടുക്കുക, ഡോറ് പൂട്ടുക, ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ് കേട്ടോ. ഞാനെല്ലാം നോക്കിയിട്ട് ചെയ്തിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മളിതാ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മളെല്ലാ പ്രാവശ്യവും ഈ ഒരു അമ്പലത്തിൽ കയറാറുണ്ട്, ഇവിടെ വരാറുമുണ്ട് എല്ലാ ആഴ്ചയിലും. അപ്പോൾ ഇത് തിരുപ്പതി ബാലാജി ഇല്ലേ, ആ അതേ ഭഗവാനുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ ശിവനും ഹനുമാനും ഒക്കെ ഉണ്ട്. എനിക്ക് കന്നഡ അത്ര അറിയില്ല, എന്നാലും ഞാൻ ആ ബോർഡ് കാണിച്ചത് ഇനി കന്നഡ അറിയാവുന്ന ആർക്കെങ്കിലും വന്ന് തൊഴ തൊഴുത് പോകണമെങ്കിൽ തൊഴുതോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ നമ്മൾ അകത്തേക്ക് കടന്നു. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മൾ വണ്ടി പൂജയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തിരക്കും തിക്കൊന്നും ഇല്ലാണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കായിരുന്നു, ഈ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ എന്നും വന്ന് തൊഴുത് പോവായിരുന്നു അല്ലേ. അതൊക്കെ പോട്ടെ, രാവിലെ എണീറ്റാലേ ബാൽക്കണിയിൽ വന്ന് നിന്ന് ഭഗവാനെ തൊഴുതുകൊണ്ട് അവർക്ക് ദിവസവും സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇന്നാകെ മേഘാവൃതമായിരുന്നു, സൂര്യൻ അങ്ങ് പുറത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തെല്ലാം തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് ഇത് ഇറങ്ങുകയാണ് വാഹനപൂജ ചെയ്യാനായിട്ട്. ഈ വാഹനപൂജയുടെ കാര്യം നേരത്തെ കൂട്ടി പറയണം എന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പരിചയമുള്ള കാരണം കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് തേങ്ങ, നമ്മുടെ അവിടെയൊക്കെ ഓരോന്നാണെങ്കിൽ ഇവിടെയൊക്കെല്ലാം രണ്ട് വെച്ചിട്ടാണ് പറയുന്നത്. രണ്ട് തേങ്ങ, രണ്ട് ചെറുനാരങ്ങ, പിന്നെ ഒരു കിറ്റായിട്ട് കുറച്ച് സാധനങ്ങൾ കിട്ടും, ചന്ദനത്തിരി അങ്ങനത്തെയൊക്കെ. അത് നമ്മൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ നിന്ന് മേടിക്കാൻ പറഞ്ഞു. പിന്നെ മാല വണ്ടിക്കിടാനായിട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചന്ദനം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒരു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വന്നത് കേട്ടോ. പിന്നെ ആദ്യത്തെ കുറച്ച് പൂജയൊക്കെ എന്താ മന്ത്രമൊക്കെ ഒരുപാട് ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊന്നും പറയാനായിട്ട് അറിഞ്ഞൂടാ. പിന്നെ മാലയൊക്കെ ഇട്ടതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ വെച്ച് ഒഴിഞ്ഞു. പിന്നെ നമുക്കും തരും കേട്ടോ. നമുക്ക് ഇവരെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നമ്മളെ കൊണ്ടും ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പം എൻ്റെ വണ്ടിയായ കാരണം കൊണ്ട് ശരത്തേട്ടൻ പറഞ്ഞു ആദ്യം നീ എല്ലാം ചെയ്തോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്തു. അപ്പോൾ തനുക്കുട്ടിക്കും കൂടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്തത് കേട്ടോ. പിക്കും ശരത്തേട്ടനൊക്കെ മുന്നിൽ ഇങ്ങനെ ശകുനം പോലെ നിൽക്കില്ലേ, അങ്ങനെ നിൽക്കാനായിട്ട് പറഞ്ഞായിരുന്നു. നമ്മുടെ അടുത്ത് ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞിരുന്നു, അതും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞു ഓടിക്കുന്നത് ആദ്യം ശരത്തേട്ടൻ ഓടിച്ചാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ ഒരു സന്തോഷത്തിനാണ് കേട്ടോ. ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു നീ ചെയ്താൽ മതി എന്ന്. പക്ഷേ എനിക്കൊരു സന്തോഷത്തിന് ഞാൻ പറഞ്ഞു ശരത്തേട്ടൻ ചെയ്തോളാൻ. പിന്നെ അങ്ങനെ ആരതി തേങ്ങയിൽ വെച്ച് ഉഴിഞ്ഞിട്ട് തേങ്ങ അങ്ങനെ ഉടയ്ക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ ശരത്തേട്ടനോട് ചെയ്യാനായിട്ട് പറഞ്ഞു കേട്ടോ. എൻ്റെ ഭാഗ്യമാണ് കേട്ടോ എനിക്ക് ശരത്തേട്ടനെ ഹസ്ബൻഡായിട്ട് കിട്ടിയത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ എന്താഗ്രഹിച്ചാലും അത് വേണമെന്ന് പറയേണ്ട ആവശ്യം എനിക്ക് വരാറില്ല, അതിന് മുന്നേ അതെൻ്റെ കയ്യിലെത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് എൻ്റെ വണ്ടി. അപ്പോൾ അത് ശരത്തേട്ടൻ തന്നെ ആദ്യം ഓടിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ ആ ശരത്തേട്ടൻ തന്നെയാണ് കേട്ടോ ആ ചെറുനാരങ്ങയുടെ മേലിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് കയറ്റിയത്. പിന്നെ നമ്മൾ അകത്ത് വന്ന് ശിവൻ്റെ കോവിലിൽ ഒരു അർച്ചനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടതാണ് കേട്ടോ ഇത്. ഇന്ന് എൻ്റെ പിറന്ന നാളും കൂടിയാണല്ലോ. അപ്പോൾ അർച്ചന കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ശരത്തേട്ടൻ എല്ലായിടത്തും അർച്ചനയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇവിടെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ പായസം അങ്ങനെയല്ല ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തരം റൈസുകളായിരിക്കും. അപ്പോൾ ഇന്ന് പുതിനി മല്ലിയിലൊക്കെ ഇട്ടിട്ട് കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി റൈസായിരുന്നു. പേര് പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ആദ്യം വാങ്ങിച്ചു കൊടുത്തു. അവർ കഴിച്ചിട്ട് ഒരു മുഴുവൻ കഴിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം അവരോട് കഴിച്ചോളാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിനകത്ത് തന്നെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ, അതിനൊന്നും അവരൊന്നും പറയില്ല. അവിടെയൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്യാൻ എല്ലാത്തിനും ആളുണ്ട് എന്ന് കരുതി നമ്മളവിടെ വൃത്തികേടാക്കാനൊന്നും പാടില്ല. അത് ഞാൻ അവരോടടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ശ്രദ്ധിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നിറച്ച് പ്രാവുകളാണ് കേട്ടോ, നിറയെ. ഞാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ലായിരുന്നു, പറന്ന് നടക്കുമായിരുന്നു. അപ്പോൾ അവരുടെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ മുഴുവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതാ ആ പടിയിൽ അവിടെ ഇരുന്നിട്ട് ഞാനും കഴിക്കാനായിട്ട് ഇരുന്നു. ശരത്തേട്ടൻ അവിടെ നിന്ന് കഴിക്കായിരുന്നു. തനുക്കുട്ടിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കാനൊന്നും അറിയില്ല, പക്ഷെ എന്നാലും ഒന്ന് എടുത്ത് തരും മോനേന്ന് ചോദിച്ചാൽ അവൾ തീർച്ചയായിട്ടും എടുത്ത് തരും കേട്ടോ. എനിക്കതാനും എൻ്റെ ക്യാമറമാൻ തനു ആവുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരത്തേട്ടൻ പറയായിരുന്നു, ദേ ഇരുണ്ട് തുടങ്ങി, നമുക്ക് വേഗം വീട്ടിൽ പോവാം, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ ഈ ഗോപുരം ഇപ്പോഴാണ് കേട്ടോ ഞാൻ ശരിക്കും വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാനിങ്ങനെ നോക്കുമായിരുന്നു അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ. അതിലാണ് ഈ പ്രാവ് മുഴുവൻ വന്നിരിക്കുന്നത്. വൃത്തികേടാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ കാണാൻ ഇങ്ങനെ ആകാശം തൊട്ട് നിൽക്കുന്ന പോലത്തേക്കൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾ പേരക്കായൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടീനെ ദേ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല സുന്ദരി കുട്ടീടെ ചായയില്ലേ കാണാനായിട്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നമുക്ക് ആപ്പിള്, പഴം ഇതൊക്കെ പൂജ കഴിഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് റൈസ് കഴിച്ചല്ലോ, അപ്പോൾ അത്രയ്ക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സ്മൂതി എന്തെങ്കിലും അടുക്കി ഇത് വെച്ചിട്ട് ഇത് ഇനി എടുത്ത് വെക്കണം, കാരണം നമ്മളിനി നോൺ വെജ് ഇതൊക്കെ കുക്ക് ചെയ്യുമല്ലോ നമ്മുടെ വീട്ടിൽ, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, അത് അപ്പം തന്നെ കഴിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ സ്മൂതി അടിക്കാം. അപ്പോൾ ഞാൻ ആ പാട കണ്ടോ കളക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ പാട കളക്ട് ചെയ്യുന്നത് ആകെ രണ്ട് സ്പൂൺ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്. ഉള്ളത് ഞാൻ ശേഖരിച്ചു വെക്കും.
എന്നിട്ടാണ് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റോബസ്റ്റ പഴമായിരുന്നു, അത് കാരണം കൊണ്ട് സ്മൂത്തിക്ക് നല്ലതാണ്. രണ്ടെണ്ണം റോബസ്റ്റ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുനുകുനാന്നിങ്ങനെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ആപ്പിളും തൊലി കളഞ്ഞ് നമ്മുടെ വീട്ടിലൊരു ആപ്പിൾ ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് ആപ്പിളും രണ്ട് റോബസ്റ്റ പഴവുമാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്തത് കേട്ടോ. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും നല്ലതാണ്. നമ്മൾ വിത്തൗട്ട് ഷുഗർ യൂസ് ചെയ്യണം എന്നേ ഉള്ളൂ. നമ്മളങ്ങനെ നോക്കുന്നില്ല ഇപ്പോൾ, അത് കാരണം കൊണ്ട് ഞാൻ യൂസ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് പിന്നെ പാലിന് പകരം സാധാരണ പശുവിൻ്റെ പാലിന് പകരം ആൽമണ്ട് മിൽക്കോ അങ്ങനത്തെ മിൽക്കുകൾ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതൊക്കെ ഡയറ്റ് ചെയ്യണവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങനെയൊന്നും നോക്കുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ സാധാരണ പശുവിൻ്റെ പാലാണ് എടുത്തത് കേട്ടോ. പിന്നെ ഷുഗറിന് പകരം നമുക്ക് ഹണി യൂസ് ചെയ്യാം. ഇതൊക്കെ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ആണ്, ഓരോ കാര്യത്തിനും ഉണ്ടായിരിക്കില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം അരിഞ്ഞ് പെറുക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം ചെറിയതാക്കി കട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല കേട്ടോ. പിന്നെ ഓട്സ് ഓട്സ് ഇത് സ്മൂത്തി അടിക്കുമ്പോൾ എനിക്ക് നിർബന്ധമാണ്, എന്നാലാണ് ഒരു തിക്കായിട്ടുള്ളൊരു ഫീൽ കിട്ടുള്ളൂ. പിന്നെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്മൂത്തിയൊക്കെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തർക്കും ഓരോന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ഞാൻ ആഡ് ചെയ്യണു, ഇതിന് പകരം ഹണി യൂസ് ചെയ്യാം. ഒന്ന് അടിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറവ് പോലെ തോന്നി. അത് കാരണം ഞാൻ കുറച്ചും കൂടി എക്സ്ട്രാ ഓട്സും ഇതൊക്കെ ആഡ് ചെയ്തു. ആ സമയത്ത് ഞാനൊരു പത്ത് കാഷ്യൂനട്ടും കൂടി ആഡ് ചെയ്തു. പിന്നെ നമുക്ക് ഈന്തപ്പഴല്ലേ അതും ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ നല്ലതാണ്, ഡയറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്യാം. വിത്തൗട്ട് ഷുഗർ യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ പിന്നെ കുറച്ച് അലങ്കോല പണികളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ വെതറിയിട്ടിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതിലങ്ങ് ഒതുക്കി. ആ സ്മൂത്തി കുടിച്ചാൽ തന്നെ പിന്നെ നമുക്ക് ഉച്ചവരെ വിശക്കില്ല കേട്ടോ. അത്രയും ഒരു ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. രാത്രിയാണെങ്കിലും ഒരു ഏഴ് മണിയാകുമ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്, പിന്നെ നമുക്ക് വിശക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ സ്മൂത്തി ഒറ്റയടിക്ക് വലിച്ചു കുടിച്ചിട്ട് ഞാനും ശരത്തേട്ടനും എന്താ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ലഞ്ച് പ്രിപ്പറേഷൻ ആയിരുന്നു ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഇന്നെൻ്റെ പിറന്നാളായ കാരണം കൊണ്ട് ഞാൻ എന്തെങ്കിലും ഉഡായിപ്പ് ഉണ്ടാക്കി ഒരു കറിയൊക്കെ തട്ടിക്കൂട്ടാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇവർക്ക് ബിരിയാണി വേണമെന്ന് ഒരേ നിർബന്ധം കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പിറന്നാളായ കാരണം കൊണ്ട് ഒറ്റയ്ക്ക് പണികൾ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അരി വേവിക്കാൻ വെക്കായിരുന്നു, പട്ടാ ഗ്രാമ്പ് ഏലക്കായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച്. പിന്നെ ഇത് ഒന്ന് ചതച്ചെടുക്കാനുള്ള ഐറ്റംസാണ്. പിന്നെ ശരത്തേട്ടൻ അവിടെ നിന്ന് സവാളയും കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. ചിക്കൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് തന്നത് ശരത്തേട്ടനാണ്. ഞാൻ ഇതിൻ്റെ പരിപാടിയൊക്കെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു സ്പൂണ് ഈ ചതച്ച വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇല്ലേ, അത് ഞാനൊരു സ്പൂണ് അരിയിലേക്ക് ചേർത്തു. ഉപ്പൊക്കെ ചേർത്ത് ചെറുനാരങ്ങയുടെ നീരരമുറി ചേർത്ത് അത് വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ചേർത്ത് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ അവിടെ നിന്ന് സവാള മുറിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അരിയൊക്കെ ചേർത്ത് ദേ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കണ്ടോ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തന്നിട്ടുണ്ട് ശരത്തേട്ടൻ. അപ്പോൾ അതിലേക്ക് ബാക്കിയുള്ള ചതച്ച ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തു. ഞാൻ ഇത് ഇച്ചിരി അധികം ചേർക്കും കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് തന്നെ ചേർക്കണം.
പിന്നെ ഉപ്പ് ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സവാളയും ഒരു രണ്ട് മൂന്ന് തക്കാളിയും പിന്നെ മല്ലിപ്പൊടി ഒരു മൂന്ന് നാല് സ്പൂണ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂണ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൗഡർ ഒരു സ്പൂൺ ഇപ്പോൾ ആഡ് ചെയ്യണമായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. പിന്നെ അര കപ്പ് ഓയിൽ ഒഴിക്കണം. ഇത് നിർബന്ധമായിട്ട് ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഒഴിച്ചോ, പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിലായിരിക്കും നല്ലത്. ഇത് ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ലതാണ്. എനിക്ക് സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ വേഗം അടുപ്പത്തേക്ക് കയറ്റി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണോളം ഗരം മസാല പൗഡർ ആഡ് ചെയ്തു. ഞാൻ മറന്നു പോയതാണ് കേട്ടോ നേരത്തെ ചേർക്കാനായിട്ട്. അപ്പം ഗരം മസാല പൗഡർ കുറച്ചധികം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും അത് കുക്കാവാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചിക്കൻ ഒരു പാതിയൊക്കെ വെന്ത് കഴിയുമ്പോഴേ നമ്മൾ ഒരു രണ്ട് സ്പൂണോളം ഗരം മസാല പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഒരു സ്പൂണും കൂടി ഇടുന്നുള്ളൂ കേട്ടോ. നല്ലപോലെ ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ആ ഫ്ലേവർ നല്ലോണം ഇറങ്ങുള്ളൂ. ഇതിനാണ് പായസം വെക്കണം എന്ന് വിചാരിച്ചിട്ട് രണ്ട് പാക്കറ്റ് പാൽ എക്സ്ട്രാ വാങ്ങിച്ചു കൊണ്ട് വന്നായിരുന്നു. ഞാൻ എനിക്ക് മടിയായി പോയിട്ടോ, ലേറ്റ് ആയി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പിക്കു സമ്മതിക്കുന്നില്ല. അത് കാരണം കൊണ്ട് ഞാൻ പായസം വെക്കാൻ പോവാണ്. അവ ഉദ്ദേശിച്ചത് പാലടയാണ്, പക്ഷെ പാലടയുടെ അട നമ്മുടെ കയ്യിലില്ലാത്ത കാരണം കൊണ്ട് തൽക്കാലം നമ്മൾ സേമിയ പായസമാണ് വെക്കണത് കേട്ടോ. ഞാൻ രണ്ട് പാക്കറ്റ് പാല് യൂസ് ചെയ്യുന്നുള്ളൂ. സേമിയ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാലോ, പണിയില്ലാത്ത പരിപാടികളാണ് അതെല്ലാം. കുറച്ച് പായസം വെക്കാം, ഒരു ലിറ്റർ പായസം. തിളച്ച് വരട്ടെ. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്, ബാക്കി പിന്നെ ചേർക്കാം നമുക്ക്. ഞാനിവിടെ പാലപ്പത്തിന് മാവ് അരയ്ക്കാൻ പോവാണ് കേട്ടോ. മാവ് കുറച്ച് അരച്ച് വെച്ചപ്പോൾ കറണ്ട് പോയതാണ്. പിന്നെ വീണ്ടും മാവ് അരയ്ക്കണം. അപ്പോൾ നാളെ പാലപ്പം. ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ബിരിയാണി ഒന്നും വെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചിക്കൻ കറിയും പിന്നെ മോര് കൂട്ടാൻ വെച്ചതിരിപ്പുണ്ട്. അപ്പോൾ ആ മോര് കൂട്ടാനും ചോറും ചിക്കനും കറിയും, അപ്പോൾ എനിക്ക് വെജ് കഴിക്കാം, ഇവർക്ക് അത് കഴിക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാൻ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ഇവർക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന്. അപ്പോൾ പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ ഇത്. ഇത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഹാഫ് ആൻ അവറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് കേട്ടോ. പത്ത് മിനിറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചോറ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച് ഇനി നമുക്ക് ദമ്മിടേണ്ട ആവശ്യമുള്ളൂ. ചിക്കൻ വെന്ത് വന്ന് കഴിഞ്ഞാൽ അപ്പം ഞാൻ പാലപ്പത്തിൻ്റെ മാവ് അരച്ച് വെക്കട്ടെ. ആ പാലപ്പത്തിൻ്റെ മാവ് ഞാൻ പറയാം. ഞാൻ ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് ഇഡ്ഡലി റൈസും കൂടിയിട്ടാണ് ഇന്നലെ കുതിർക്കാൻ വെച്ചത് കേട്ടോ. ഇത് കണ്ടോ, ഓരോ കപ്പ് വീതം ഈക്വൽ പോർഷൻ ആണ് എടുത്തത് കേട്ടോ. പച്ചരിയും ഇഡ്ഡലി റൈസും രണ്ടും കൂടിയിട്ടാണ് വെച്ചത്. ഇതെനിക്ക് അമ്മ പറഞ്ഞു തന്നതാണ്. ഞാൻ ഇതുവരയ്ക്കും അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. ഞാൻ എപ്പോഴും പൊടി വാങ്ങിച്ചിട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് നമ്മൾ നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കുക, എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കി ഞാൻ അരച്ചിട്ട് എന്തൊക്കെയാ ആഡ് ചെയ്യണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചിക്കൻ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് വെന്ത് വരണം. ഒരു ninety five percentage ninety five അല്ല നയൻറ്റി സിക്സ് പെർസെൻറ്റേജും കുക്ക് ചെയ്ത് വരണം. അധികം ചാറൊന്നും ഇല്ലാണ്ട് ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ അലങ്കോലപ്പണിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്താൽ മതി. കുറേ ഐറ്റംസ് ചേർക്കണമെന്നൊന്നുമില്ല, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇച്ചിരി പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർത്താൽ ബിരിയാണിയുടെ നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ റോസ് വാട്ടർ ഞാൻ ചേർത്തു, കുറച്ച് ഗരം മസാല പൗഡർ മേലെ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയും പിന്നെ മല്ലിച്ചപ്പ് പുതിന അതിൻ്റെയൊക്കെ നമുക്ക് ചേർത്ത് അങ്ങനെ ലെയർ ചെയ്തിട്ട് ഒന്ന് രണ്ട് ലെയറൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണി. ഇനി നമ്മൾ ദമ്മിടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മക്കളും എന്താ എന്നെ ജോലികളിൽ സഹായിക്കുന്നുണ്ട്. പിക്കുമോനാണ് വീട് മുഴുവൻ അടിച്ചു വാരുന്നത്. ഇന്ന് നമുക്ക് ജോലിക്ക് ആൾ വരുന്ന ദിവസമല്ല, പക്ഷേ നമ്മളെല്ലാ ദിവസവും ആൾ വന്നാലും വന്നില്ലെങ്കിലും അടിച്ചു വാരാറുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് ക്ലീനിങ്ങിന് എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ തനുക്കുട്ടി അവിടെ നിന്നിട്ട് സെൻറ്റർ ടേബിൾ തുടയ്ക്കുന്നുണ്ട്. അവൾ ഇവിടുന്ന് ഊണ് കഴിക്കുന്ന ടേബിൾ തുടച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയിൽ പെടാഞ്ഞത്. പിന്നെ ഞാനവിടെ പായസം വെക്കുന്ന തിരക്കിലാണല്ലോ, അതുകൊണ്ട് എനിക്ക് പിന്നെ അവിടെ ഇവിടെയും പോയി വീഡിയോ എടുക്കാനും പറ്റുന്നില്ലായിരുന്നു. ശരത്തേട്ടൻ അവിടെ സർലാസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശരത്തേട്ടൻ എന്നെ കുക്കിങ്ങിൽ എല്ലാം കട്ടിങ്ങും ചിക്കൻ ക്ലീനിങ്ങും ഇതൊക്കെ ശരത്തേട്ടനാണ് ചെയ്തു തന്നിട്ട്. എല്ലാവരും കൂടി ജോലി ചെയ്യുമ്പോണ്ടല്ലോ ഇതെല്ലാം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു മടുപ്പ് നമുക്ക് വരില്ല കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ചെയ്യുമ്പോൾ രസമാണ്, വേഗം ജോലികളും തീരും, നമുക്ക് ഒരുപാട് സമയം കുറേ ഒരുമിച്ചിരിക്കാനും വർത്തമാനം പറയാനൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പായസത്തിൻ്റെ പണി നോക്കുന്നുണ്ട്, നാളത്തേക്കുള്ള പാലപ്പത്തിനുള്ളത് മാവ് അരച്ച് വെക്കുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ പായസം റെഡിയായി. മാവ് ഇനിയിപ്പോൾ എങ്ങനെ അരക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പച്ചരിയും ഇഡ്ഡലി റൈസും ഈക്വൽ എമൗണ്ട് എടുക്കുക. അല്ലെങ്കിൽ പച്ചരി രണ്ട് കപ്പും ഒരു കപ്പ് ഇഡ്ഡലി റൈസോ അങ്ങനെയായിട്ടും എടുക്കാം, കുറച്ചധികം ക്വാണ്ടിറ്റി വേണ്ടവർക്ക് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതൊരു ബാച്ച് അരച്ചെടുത്തു, ബാക്കിയുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്തു. ലാസ്റ്റ് അരയ്ക്കുന്ന ബാച്ചിൽ നമ്മൾ ഒരു വലിയ സ്പൂൺ നിറച്ച് ചോറും അതുപോലെ ഒരു രണ്ട് ഒരു കപ്പോളം തേങ്ങയും ചേർക്കണം. പിന്നെ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്, ചിലർ ചേർക്കില്ല. പിന്നെ ഇച്ചിരി ഉപ്പിട്ട് ഒരു സ്പൂണോളം ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഡ്രൈ ഈസ്റ്റാണ്, പക്ഷെ ഭയങ്കര ചെറിയ തരിയായ കാരണം കൊണ്ട് വെള്ളത്തിൽ അലിയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ടത് വലിയൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വയ്ക്കും. ഇപ്പം എനിക്കിവിടെ ഡേ ടൈമാണ് കുറച്ചും കൂടി ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നൈറ്റ് അരച്ച് വെച്ചാൽ പൊന്തി വരാറ് ഇല്ല, ചില ചൂടുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. തണുപ്പ് ഇപ്പോൾ കുറച്ച് തണുപ്പുള്ള കാരണം കൊണ്ട് ഞാനിങ്ങനെ ഒരു റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പകൽ ആക്കി വെച്ചതാണ്. പിന്നെ കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം, അതിലാണ് ഇത് ഫെർമെൻറ്റേഷൻ നല്ലതായിട്ട് നടക്കുക എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൈയൊക്കെ വെച്ച് മിക്സ് ചെയ്ത് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ദമ്മിട്ടത് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പോഴത്തേക്കും ദമ്മിട്ട് ബിരിയാണി സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, മലബാർ ബിരിയാണി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതിലേക്ക് വേറെ ഒന്നും വേണ്ട, ഇതിൻ്റെ മസാലയും ആ ചോറും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും പിന്നെ കാണാൻ പറ്റില്ല. അടിപൊളി ടേസ്റ്റുമാണ്, ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണെങ്കിൽ സൈഡിൽ ആ പായസം വെച്ചതാണ് കേട്ടോ കുക്കിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ മുട്ടയും കൂടി പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.